ശാന്തമായി ചിന്തിക്കുന്ന പന്ത്. യുവാൻ roman റിക്വൽമിയെ പ്രശസ്ത എഴുത്തുകാരൻ MP Surendran വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. അതിലും നല്ലൊരു വിശേഷണം റിക്വൽമിക്ക് നൽകാൻ വേറെയില്ല താനും. തഴുകിത്തലോടി എന്നൊരു പ്രയോഗമുണ്ട്. riquelme പന്തിനോട് ചെയ്യുന്നതും അതാണ്. ഫുട്ബോളല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരു പെർഫെക്റ്റ് പ്രൊഫസറാവുമായിരുന്നു. ചോര തിളയ്ക്കുന്ന കുമ്മായ വരയ്ക്കുള്ളിലും എപ്പോഴും സദാ ശാന്തനായിരുന്നു riquelme. അർജന്റീനയുടെ ധീരവീരന്മാരായ ഏണസ്റ്റോ ചെഗുവരയും ലയണൽ messi യും ജനിച്ചൊരു ജൂൺ മാസത്തിൽ തന്നെയാണ് റിക്വൽമിയും പിറവിയെടുക്കുന്നത്. 1978 അർജന്റീനൻ തലസ്ഥാന നഗരമായ ബ്യൂണസ് അയേഴ്സിൽ ലോക കിരീടം ചൂടിയതിൻ്റെ പിറ്റേന്ന് കുടുംബത്തിലെ 11ാമത്തെ കുട്ടിയായിരുന്നു riquelme. കാലാന്തരങ്ങൾക്കിപ്പുറം ദേശീയ ടീമിലെ 11 പേരുടെയും പന്തുമായുള്ള ചരട് റിക്വൽമിയുടെ കൈവശമെത്തിയതും കാവ്യനീതിയായിരിക്കാം. റിക്വൽമിയുടെ ശരീരത്തിൽ എപ്പോഴും കാണാവുന്ന സാത്വികഭാവമായിരുന്നില്ല അദ്ദേഹത്തിന്റെ കരിയറിൽ. ഫേവററ്റ് ലിസ്റ്റിൽ ഒരു കാലത്തും riquelme ഉൾപ്പെട്ടിരുന്നില്ല. 18-ാം വയസ്സിൽ boca ജൂനിയേഴ്സിൽ അരങ്ങേറിയ riquelme വളരെ വേഗം തന്നെ labomboneraയുടെ പ്രിയപ്പെട്ടവനായി. 1998 ലോകകപ്പ് ടീം പ്രഖ്യാപിക്കുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റിൽ പോലും riquelme ഉണ്ടായിരുന്നില്ല. യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ അർജന്റീനയെ ജേതാക്കളാക്കിയ റിക്വൽമിയെയാണ് ഡാനിയൽ പസറല്ല ഈ വിധം തിരസ്കരിച്ചത്. 2000-ൽ കുറിയ പാസുകളുമായി കളം നിറയുന്ന ലാറ്റിൻ ശൈലി മാറ്റി മാർസലോ ബിയൽസ ഒറ്റയടിക്ക് യൂറോപ്യൻ പവർ football അർജന്റീനയിലേക്ക് പറിച്ചു നട്ടു. സ്വതസിദ്ധമായ ശൈലി riquelme വിട്ടില്ല. ആൽബിസെലസ്റ്റക്കാരുടെ 2002 ലോകകപ്പിൽ റിക്വൽമിക്ക് ഇടവും ലഭിച്ചില്ല. തൊട്ടു മുൻപത്തെ മികച്ച അർജന്റീനൻ ലാറ്റിൻ അമേരിക്കൻ പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ റിക്വൽമിയെയാണ് വീണ്ടും തഴഞ്ഞതെന്നോർക്കണം. ബൊക്കയിലെ തിളക്കം റിക്വൽമിയെ ബാഴ്സലോണയിലെത്തിച്ചു. ലൂയി വാൻഗാൽ എന്ന കർക്കശക്കാരൻ ബി ടീമിലാണ് റിക്വൽമിക്ക് ഇടം കൊടുത്തത്. നിരാശ അദ്ദേഹത്തെ കറ്റാലന്മാരിൽ നിന്നും VRLിലേക്ക് മാറ്റപ്പെട്ടു. ഹോസെ പെക്കർമാൻ അർജന്റീനയുടെ ചുമതല ഏറ്റെടുത്തതോടെ റിക്വൽമിയുടെ സമയം തെളിഞ്ഞു. പ്രതിഭകളുടെ കൂട്ടത്തെ riquelme നിയന്ത്രിച്ചു. മുന്നേറ്റം എതിർ പ്രതിരോധത്തിൽ തളരുമ്പോൾ കൃത്യമായി riquelme രസച്ചരട് പൊട്ടാതെ പന്തിനെ സ്വീകരിച്ചും ആനയിച്ചും കൊണ്ടിരുന്നു. പെക്കർമാൻ കടലാസിലെഴുതുന്നത് riquelme കളത്തിൽ വരച്ചുകൊണ്ടിരുന്നു. ജർമ്മൻ ലോകകപ്പിൽ സെർബിയക്കെതിരായ 25 പാസിനൊടുവിൽ പിറന്ന ഗോളിന്റെ നിയന്താതാവ് റിക്വൽമിയായിരുന്നു. ആ പാസിന്റെ മൂന്നിലൊന്നും, കൃത്യമായി പറഞ്ഞാൽ 7 ടച്ചും റിക്വൽമിയുടേതായിരുന്നു. ലാറ്റിൻ സൗന്ദര്യത്തിന്റെ പരമോദാഹരണം. ക്വാർട്ടറിൽ ആതിഥേയരായ ജർമ്മനിക്ക് മുന്നിൽ പക്ഷെ പിഴച്ചു. അയാളയുടെ ഗോളിൽ മുന്നിലായിരുന്നു argentina. ക്ലോസയുടെ ഗോൾ കളിയൊപ്പമാക്കി. എന്നാൽ 72-ാം മിനിറ്റിൽ റിക്വൽമിയെയും ക്രെസ്പോയെയും തിരിച്ചു വിളിച്ചു. വളർത്തിയതും നീയെ കൊന്നതും നീയെ എന്ന ചൊല്ല് പെക്കർമാന്റെ ഒറ്റ തീരുമാനത്തിൽ അന്വർത്ഥമായി. കളി തീരും മുമ്പേ റിക്വൽമിയെയും ക്രെസ്പോയെയും തിരികെ വിളിച്ച പെക്കർമാൻ സ്വയം കുഴിതോണ്ടി. എക്സ്ട്രാ ടൈമും കടന്ന് പെനൽറ്റി ഷൂട്ടൌട്ടിൽ argentina പരാജയപ്പെടുന്നത് ഡഗൌട്ടിലിരുന്ന് റിക്വൽമിക്ക് കാണേണ്ടി വന്നു.
ശാന്തതയും സാത്വികതയും ഒരിക്കൽ റിക്വൽമിക്ക് വെടിയേണ്ടി വന്നിരുന്നു. maradona യ്ക്ക് കീഴിലും കളിക്കാനില്ലെന്ന തീരുമാനത്തിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച് പൊടുന്നനെ അദ്ദേഹം അപ്രത്യക്ഷനായി. പന്ത് പിന്നെയും ഉരുണ്ടു. നിയോഗം പോലെ 2008 ബീജിംഗ് ഒളിമ്പിക്സ് ടീമിനെ riquelme നയിച്ചു. ബ്രസീലിനെ സെമിയിൽ തകർത്ത argentina പിന്നീട് സ്വർണ്ണ മെഡലും നേടി. ഗാഢമായി ചിന്തിച്ച് ആ പന്ത് വൈകാതെ കളത്തിൽ നിന്ന് മാഞ്ഞു. ഗോൾ അടിക്കുന്നവനെ മാത്രം വാഴ്ത്തിയ കാലത്ത് സ്കെയിലിൽ അളന്നെന്ന വണ്ണം പന്തൊരുക്കി നൽകിയ റിക്വൽമിയെ ആ ജനറേഷൻ മാത്രം ഓർത്താൽ പോരാ. അയാളെ വിസ്മൃതിയിലേക്ക് തള്ളിവിട്ടാൽ ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ആർക്കിടെക്റ്റുമാരിൽ ഒരാളെ നിങ്ങൾ മറന്നു എന്നുകൂടിയാണ് അർത്ഥം.